അന്നമ്മേ എൻ്റെ പുന്നാരേ, പുള്ളി പോലൊരു കണ്ണാണേ, വരും ഞാൻ നിന്റെ പിന്നാലെ, മുത്തേ നീ എൻ്റെ സ്വത്താണേടി ഞാനും വരണേ. ഒരു
വയലാർ എഴുതുവോ?
എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന കമൻ്റ് അതാ. മോള് വന്നിട്ട് ഇങ്ങനെ lyricalpranthan എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മോൻ്റെ അടുത്ത് വന്നിട്ട് ഈ പ്രാന്തൻ എന്നൊക്കെ വന്ന് മുഖത്ത് നോക്കി ചോദിക്കാനൊരു മടിയുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്ന് ചോദിച്ചത്. പ്രാന്തനാണോ എന്ന് ചോദിക്കാൻ പറ്റൂലല്ലോ.
എന്നെ തൂക്കിയിട്ടിട്ട്
കൂമ്പിനിടിക്കണുമാ
ആദ്യമായിട്ട് കേൾക്കുന്ന ഒരാള് നല്ലൊരു പാട്ട് ഇവൻ കൊണ്ട് കൊളവാക്കി, അങ്ങനത്തെ കമന്റ്സ് വരും.
കൊളമാക്കി. ആ വരും വരും. ഞാൻ എടുക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ entertainment പേർപ്പസ് അങ്ങനെ ഒരു ഇതിലാണല്ലോ. ചിലവരത് കാണുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കൊന്നു. നമ്മൾ ആദ്യമൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആകെ ഉണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിന്നെ കൊണ്ടൊന്നും പറ്റൂല, ആ ഒരു സാധനം കേൾക്കുമല്ലോ, ഇതൊന്നും എവിടെ എത്തില്ല. അപ്പം അതൊന്ന് മാറ്റണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, നമ്മളെ കൊണ്ട് ഇതൊക്കെ നടക്കുന്നൊരു സംഭവമാണെന്നുള്ള രീതി. സിനിമ ഞാൻ അങ്ങനെ എയിം ചെയ്തിട്ടല്ല തുടങ്ങിയത്. ഇപ്പം ഇങ്ങനെ വരുമ്പോൾ വരുമ്പോൾ ഇങ്ങനെ അറ്റെത്തുമ്പോൾ നമുക്കങ്ങനെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, സിനിമയിൽ കിട്ടിയാൽ ചെയ്യാം.
മറ്റേ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് lyricalpranthan എന്ന instagram ID-യിലുള്ള ആളാണ്. നമസ്കാരം.
നമസ്കാരം,
എൻ്റെ പൊന്നോ, പേരെങ്ങനെയാ?
പേര് ഗിരിദാസ്.
ഗിരിദാസ്. ഗിരിദാസിൻ്റെ ഞാൻ ഒരുപാട് റീൽസ് കണ്ടിട്ടുണ്ട്. അത് വരികളിൽ എങ്ങനെയാണ് ഇത്രയും വെറൈറ്റി അത് എഴുതി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഞാൻ സത്യത്തിൽ ബ്രോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക സല്യൂട്ട് ചെയ്യുന്നു. കാരണം ഇതിനു വേണ്ടിയിട്ട് ഇത്രയും പ്രിപ്പയർ ചെയ്ത് ഇംഗ്ലീഷ് പാട്ടെന്നില്ല, ഹിന്ദി പാട്ടെന്നില്ല, തമിഴെന്നില്ല, എല്ലാ പാട്ടിലും സ്വന്തം malayalam ത്തിൽ, അതും നമ്മൾ കേൾക്കുമ്പോൾ ആ ശരിയാണല്ലോ എന്നൊരു തരത്തിലുണ്ട്. എങ്ങനെയാണ്?
അത് കുറേ നേരം തിങ്ക് ചെയ്തിട്ട് ചെയ്യുന്നതാണ്.
ആ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കരമായിട്ട് ഓടുന്ന പാട്ടുകളാണ് എടുത്തിട്ട് ചെയ്യുന്നത്.
ഓരോ 90% ട്രെൻഡിങ് സോങ്സ് തന്നെയാണ് ചെയ്യുന്നത്. എന്നാലും നമുക്ക് ആ റീച്ച് ആളുകളായിട്ട് കണക്ട് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പം അതായിരിക്കും. ഇംഗ്ലീഷ് സോങ്സ് മാത്രമല്ല, ഇപ്പോൾ റഷ്യൻ അങ്ങനത്തെ കുറേ സോങ്സ് ഉണ്ട്, ഇതെല്ലാം ട്രെൻഡിങ്ങിൽ വരുന്ന സോങ്സ് ആയിരിക്കും കൂടുതൽ.
ആ
അപ്പോൾ ആളുകൾക്ക് അത് കേട്ട് പരിചയമുള്ളപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ക്യാച്ചി ആയിരിക്കും അത്. അല്ലാതെയും കിട്ടുന്ന സാധനങ്ങൾ നല്ലതാണെങ്കിൽ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ ചെറുതിൽ ഞാനൊരു റഷ്യൻ പാട്ട് കേട്ടിട്ടുണ്ട്, മാരിയമ്മാവോ.
പാപ്പി അമ്മാവോ എന്നാ ചക്കൊച്ച, ആ ഒരു മോഡ് പോലെ തന്നെ.
അതെ, അന്ന് കേട്ടപ്പോൾ നമുക്ക് ആ പാട്ട് പഠിക്കാൻ ഭയങ്കര പാടായിരുന്നു.
ആ
കാരണം വെച്ചാൽ റഷ്യനല്ല, പക്ഷെ ചൂട് നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്.
ആ
പക്ഷെ ഈ ലിറിക്സ് ഇട്ട് പാടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ അതാണ് പഠിച്ചു വെച്ചേക്കുന്നത്. അത് പാരഡി ആയിട്ടാണ് നമ്മളത് പഠിച്ചു വെച്ചേക്കുന്നത്.
അതെ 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 അതെ.
അതറിയാവോ? ആ പാട്ടറിയാവോ?
അത് കുറച്ചൊക്കെ അറിയാം. പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ അതൊക്കെ നല്ല ഹിറ്റായിരുന്നല്ലോ.
കേട്ടിട്ടുണ്ടോ? ആ അല്ല, ആ ഒരു കാലഘട്ടത്തിൽ കണ്ടതിന് ശേഷം പിന്നെ ഞാൻ കാണുന്നത് ഗിരിദാസനിലാണ് കാണുന്നത്.
ആ
ഇതിനു വേണ്ടിയിട്ട് ഇരുന്ന് ചെയ്യുന്നെന്ന് പറയും, തിങ്ക് ചെയ്യുന്നെന്ന് പറയും. എങ്ങനെ കണക്ട് ചെയ്ത് ഇത് 2-3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമോ?
ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് കേൾക്കും.
ഓ
നല്ല ടൈം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണം. എന്നാലേ നമുക്ക് ആ ഒരു സ്റ്റോറി ബേസിലൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ പോലെയാണല്ലോ പോകുന്നത്.
അതെ അതെ.
അപ്പോൾ ഒരാൾ പറയുന്നതിന് മറുപടിയായിട്ട് അത് കിട്ടുമോ എന്ന് നോക്കണം. അപ്പം അങ്ങനെ മാത്രമേ നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ സോങ്സ്. ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യാറ്. അപ്പോൾ അതിൽ തന്നെ ആ song ഇട്ടിട്ട് ആ ലിറിക്സ് ആദ്യം ഞാൻ ഫുള്ളായിട്ട് എഴുതി വെക്കും, അതിൽ തന്നെ എഴുതി വെക്കും.
അതിൽ തന്നെ എഴുതി വെക്കും. അല്ലാണ്ട് ഞങ്ങൾ ഗാനരചയിതാക്കൾ ഇരിക്കുന്ന പോലെ പേപ്പറും പേനയൊന്നും
ഇല്ല, പാരഡി ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിൽ അങ്ങനെ എഴുതി വെക്കും, എന്നാലേ പഠിക്കാൻ പറ്റുള്ളൂ.
ആ ഉം.
ഇതാകുമ്പോൾ പ്രൊണൗൺസിയേഷൻ ആയിട്ടാണല്ലോ പോകുന്നത്, അപ്പോൾ ആ മ്യൂസിക്കിൽ തന്നെ കിട്ടണം, എന്നാലേ പഠിച്ചിട്ട് ലിപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം. ഓ, അതെ, ഭയങ്കര സ്വന്തമായിട്ട് ലിറിക്സ് ഉണ്ടാക്കുന്നു, അതിനുശേഷം അഭിനയിക്കുന്നു, ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്നു. ഇത് സത്യത്തിൽ എന്താണ് ശരിക്കും ജോലി എന്താണ്?
ബൈ പ്രൊഫഷൻ സിവിൽ എഞ്ചിനീയർ ആണ്.
ആ
പിന്നെ അതിൽ ഈ ഒരു താല്പര്യം അത്ര ഇല്ലാത്ത കൊണ്ടിട്ട് ഈ ഒരു മേഖലയിലേക്ക് പയ്യെ പയ്യെ ഇങ്ങനെ ചുവട് വെച്ച് വരുന്നു.
ഉം. ചോട് വെച്ച് വരുന്നു. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പം 30 ആവും.
30. എന്നാ ശരിക്കും ഇഷ്ടം? അതായത് ലിറിക്സ് എഴുതാനാണോ അതോ പാരഡി ഉണ്ടാക്കാനാണോ അതോ ഇത്ര ഇന്നവേഷൻസ് എടുക്കാനാണോ താല്പര്യം?
ഇന്നോവേഷൻസ് എടുക്കാനാണ് താല്പര്യം.
ആ,
വെറൈറ്റി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക.
എനിക്കൊന്ന് വെറൈറ്റി ഒക്കെ ഒരുപാട് സ്വീകരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്.
അതെ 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 അതെ, നല്ല റെസ്പോൺസാണ്.
എങ്ങനെയുണ്ട് റെസ്പോൺസ് ഒക്കെ ശരിക്കും? ആ ആ, യുണീക്കാണ്, യൂണീക്ക്.
അതെന്ന് വെച്ചാൽ യുണീക്ക് ആണല്ലോ, വേറൊരു കോമ്പറ്റീഷൻ കുറവാണ്. അപ്പോൾ അത് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
ക്യാമറ വെച്ചിട്ട് ഇന്ന ആംഗിളിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സിനിമയാണെങ്കിൽ ഒരു ഡയറക്ടർ ഉണ്ടാവും എപ്പോഴും. നമ്മൾക്ക് അതിനൊരു ഡയറക്ഷൻ അത് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ക്യാരക്ടർ ആയതിനു ശേഷം നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് മൂമെൻറ്റ്സ് എന്ന് പറയുന്ന ലാസ്റ്റ് ഇത് ഷോർട്ട് ഇത് കട്ട് ചെയ്തതിന് ശേഷമാണല്ലോ നിങ്ങളിത് കാണുന്നത്. അതുവരെ എങ്ങനെയാണ് ഡയറക്ഷൻ? അത് ഒരു ഐഡിയ ആണോ?
അത് പ്രീ പ്ലാൻഡ് ആയിരിക്കും.
ഉം.
ലിറിക്സ് എഴുതുന്ന സമയത്ത് തന്നെ ആലോചിച്ച് വെക്കും എങ്ങനെയാണത് പോകേണ്ടത്.
ഉം. ഉം.
ഓൾറെഡി ആ ഒരു വീഡിയോ എൻ്റെ മനസ്സിൽ വരും, രണ്ട് ക്യാരക്ടറിൻ്റെയും എങ്ങനെയാണ് പോകുന്നത്.
ഉം. ഉം.
പിന്നെ അത് എക്സിക്യൂട്ട് ചെയ്യും. ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും അഡീഷണൽ ചിലപ്പോൾ എന്തെങ്കിലും കിട്ടും, ആ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ബീറ്റിലോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമ്പോൾ അത് ആഡ് ചെയ്ത് പോകും.
ഉം.
ബാക്കി ഓൾറെഡി പ്രീ പ്ലാൻഡ് ആയിട്ട് മനസ്സിൽ തന്നെ ഉണ്ടാവും.
ഉം. അതെ അതെ അതെ. അറ്റ് എ ടൈം രണ്ട് പേരായിട്ടാണ് കൂടുതലും സോങ്സിൽ ഞാൻ കണ്ടിരിക്കുന്നത്.
അതെ അതെ
ഈ രണ്ട് പേരെന്ന് പറയുമ്പോൾ ഫസ്റ്റ് പോർഷൻ എടുത്ത് സെക്കൻഡ് പോർഷൻ എടുത്ത് എന്നിട്ട് ഇത് മിക്സപ്പ് ചെയ്തിട്ടാണ് ഈ പരിപാടി മൊത്തം ചെയ്യുന്നത്.
അതെ അതെ അതെ.
ആരെങ്കിലുമൊക്കെ സിനിമയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രോഗ്രാമിന് കോമഡി ആയിട്ട് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ വിളിച്ചിട്ടുണ്ടോ?
ആ, വിളിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇങ്ങനെ വരാമോ അങ്ങനെ ചോദിച്ചിട്ടൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കെന്ന് വെച്ചാൽ എനിക്ക് പൊതുവേ കോൺഫിഡൻസ് കുറവാണ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ. ഈ എല്ലാവരും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ വീഡിയോ ചെയ്യുന്ന ആളല്ല പുറത്തുനിന്നുള്ളതാണ്.
ആരോട്? ഉം.
അവിടെ ഞാൻ ഒറ്റ ഒരു മുറിക്കുള്ളിലുണ്ടെങ്കിൽ എനിക്ക് എന്ത് കാണിക്കാം, പക്ഷെ പുറത്ത് പോയി
ഓ, ഒറ്റ ഒരു കുഞ്ഞു മുറിക്കകത്താകുമ്പോ ഞാൻ എൻ്റെ ലോകത്താണല്ലേ.
ആ അതെ, അപ്പം എനിക്ക് ആ ഒരു ഫ്രീഡം ഉണ്ട്. പക്ഷെ മറ്റുള്ളവരുടെ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തിപ്പെടാൻ പറ്റുമെന്നുള്ള ആ കോൺഫിഡൻസ് എനിക്കില്ല.
ഉം.
അപ്പം അതുകൊണ്ട് അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞേക്കുന്നത് വിളിച്ചവരടുത്തൊക്കെ.
പക്ഷേ എനിക്ക് തോന്നുന്നു കോൺഫിഡൻസിനൊന്നൊരു കുഴപ്പമില്ല. അല്ല, ഇപ്പം ഓരോ മനുഷ്യർക്കും ഓരോന്നാണ്. ഇപ്പം ഞാനാണേലും comfort in front of the ക്യാമറയാണ്.
ആ
അല്ലാണ്ടൊരു ഇപ്പം നിങ്ങൾ ചെയ്യുന്ന പോലെ മൊബൈലിൽ ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. കാരണം ഒരു മാസ് ഓഡിയൻസിനെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ
കാരണം വെച്ചാൽ നമ്മുടെ ഒരു എക്സ്പ്രഷൻ പോലും മാറിയാൽ അവരാരെങ്കിലും ഒരു കുഞ്ഞ് കമൻറ്റ് ചെയ്താൽ ഞാൻ ഭയങ്കരമായിട്ട് നെർവസ് ആവും. ഈ കമൻസിൽ ആരെങ്കിലും എന്തെങ്കിലും സജഷൻസ് വരാറുണ്ടോ?
സജഷൻസ് വരാറുണ്ട്.
ആ
ആ, പക്ഷേ എനിക്ക് അങ്ങനെ അത്ര ഇതായിട്ട് വരാറില്ല. ഇപ്പം ചില ലിറിക്സ് വരുമ്പോഴത്തേക്കും അതിന് പകരം ഇതായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഓക്കെയാണ്, അതിന് പകരം അത് ഓക്കെയാണ്.
ആ
പക്ഷെ ഒരു സ്റ്റോറി കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ കണക്ഷൻ കിട്ടണമെന്നില്ല.
ആ
അവർ പറയുന്നതായിരിക്കും ചിലപ്പോൾ കേൾക്കുമ്പോൾ കുറച്ചും കൂടെ സിമിലാരിറ്റി തോന്നാറ്, അങ്ങനെ തോന്നാറുണ്ട്.
തോന്നാറുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു നല്ല
നിനക്കെന്നെ വേണ ദോശ മേശമ വാങ്ങിക്കുന്ന പോ മോനെ, മോനെ നിതിരസ വാങ്ങിയ ജോണും ഫിറോസ്കെ അക്കാടെ വന്നേ മോനെ, ബൂസ്റ്റ് മോനെ സുലൈമാൻ മോനെ നിക്കേറ്, മിക ടേസ്റ്റ് kerala ടേസ്റ്റാ മോനെ മോനെ എസോ മോനെ പൊറോട്ട കറി മൊട്ട.
ഇനി അതിന്റെ ഒറിജിനൽ പാടിക്കേ.
ഒറിജിനൽ എനിക്കറിയില്ലല്ലോ, അത് റഷ്യൻ സോങ്ങല്ലേ, അതിന്റെ ലിറിക്സ് ഞാൻ എങ്ങനെ പാടാനാ?
എനിക്ക് പക്ഷെ എനിക്ക് ഒറിജിനൽ എനിക്ക് അരക്കാനില്ല. പക്ഷെ എന്റെ ഭാഷയിലേക്ക് ഞാൻ മുട്ടക്കറിയും പൊറോട്ടയൊക്കെ ആക്കി.
ആ അതാക്കിയാ മതിയല്ലോ, എനിക്കത് പാടാൻ പറ്റിയാ മതിയല്ലോ.
ഈ അടുത്ത ദിവസം വേറൊരു പാട്ട് പാടിയില്ലായിരുന്നോ? മീതു മോളെ ദിനമേ കണ്ണാലേ
ആ ഓക്കെ, അത് രണ്ടും രണ്ട് പാട്ടാണ് ഇപ്പൊ പറഞ്ഞത്.
ആണോ?
നീതു മോളെ എന്ന് പറഞ്ഞത് മറ്റേ നീതു സന്നിലേട്ടാ നീതു കണ്ണിലേട്ടാ സുപ്പിനായി പോയാ കേട്ടാ ഓമ ദോശ നീ മത്തോ ഉമ്മ ദോശ നീ മത്തോ തിന്ന് തീർക്കുന്നേ മോളെ നീതു മോളെ.
നീതു മോളെ, ആ അത് തന്നെ.
ആ
ആ music ഇടപെടാണ്.
മോളെ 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 മരുമോളെ.
മോളെ മോളെ
നമ്മൾ കേട്ടേക്കുന്ന ആ ഒരു ട്രെൻഡ് ആയേക്കുന്ന music എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോയെ മോയെ, അതാണ് ഞാൻ മോളെ മോളെ ആക്കിയത്, അങ്ങനെ ആക്കി പാടിയത്.
മോയെ മോയെ, ആ അതിൻ്റെയാണ് നീതു മോളെ.
അതിലിപ്പോൾ പാടിയതിൽ ലിറിക്സ് തെറ്റുണ്ട്, അത് ഓർമ്മയില്ല എനിക്ക് കറക്റ്റായിട്ട്.
ആ ഓർമ്മയില്ല. അപ്പൊ നമ്മളാ ഞാനിപ്പോ പറഞ്ഞില്ലേ ദിനമേ, അത് നമ്മളത് എന്താ
ആ സായി അഭയങ്കറിൻ്റെ പുതിയ ആ song ഹിറ്റായത്.
ആ ആ
ആ അന്നമ്മേ എൻ്റെ പുന്നാരേ ഉള്ളി പോലൊരു കണ്ണാണേ വരും ഞാൻ നിന്റെ പിന്നാലെ, മുത്തേ നീ എൻ്റെ സ്വത്താണേടി ഞാനും വരണേ, ഒരു യെസ് തരണേ നിന്റെ അച്ഛൻ വരണേ, എന്നെ കണ്ടാ തല്ലുമേ, എൻ്റെ കൈയൊടിക്കണ് കാലൊടിക്കണ് മോങ്ങി നിക്കണ് ഞാൻ, എന്നെ തൂക്കിയിട്ടിട്ട് കൂമ്പിനിടിക്കണുമാ.
കൈ പിടിക്കണ കാലൊടിക്കണ നല്ല രസമുണ്ട്. ഞാനത് രാവിലെ കേട്ടിരുന്നു. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഈ ഒരു ഒരു ഇത് പറഞ്ഞ പോലെ ഒരു പ്രാസം ഒപ്പിച്ച് ആ ട്യൂണിന് ഒപ്പിച്ചിട്ട് വേണമല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ,
ഇപ്പം ഇതിനെ വേറൊരു രീതിയിൽ കൺവേർട്ട് ചെയ്താൽ, ഇപ്പം ഞാൻ ആസ്വദിക്കുന്നുണ്ട് ഈ സാധനം, പക്ഷെ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരാൾ നല്ലൊരു പാട്ട് ഇവൻ കൊണ്ട് കൊളവാക്കി, ഓ ഞാൻ പറഞ്ഞപ്പോ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാ, അങ്ങനത്തെ കമന്റ്സ് വരും.
കൊളമാക്കി. ആ ആ വരും വരും വരും.
ആ
അത് ഇതിപ്പോൾ ഞാൻ എടുക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ entertainment പേർപ്പസ് അങ്ങനെ ഒരു ഇതിലാണല്ലോ. ചിലവരത് കാണുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കൊന്നു, ആ പാട്ടിനെ കൊന്നു, ആ കൊന്നു, നശിപ്പിച്ചു.
കൊന്നു, ശുദ്ധ സംഗീതത്തിനെ കൊന്നു.
അപ്പം അങ്ങനെ ഉറപ്പായിട്ടും കമൻറ്റ് വരും, അത് അവരുടെ ഒപ്പീനിയൻ അല്ലേ.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ റിഗ്രറ്റ് ഫീൽ ചെയ്യാറുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ ഇൻറ്റൻഷൻ നമുക്കറിയാലോ, നമ്മൾ ഒരാളെയും ഇതാക്കുന്നില്ല. പിന്നെ ഞാൻ ആക്ച്വലി ടിക്ടോക്ക് മുതലേ വീഡിയോസ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഏകദേശം എത്രത്തോളം വീഡിയോ ചെയ്യുന്നുണ്ട്?
ഇപ്പം ഇതിൽ ഏകദേശം ഒരു 200 250 ആ റേഞ്ചിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
നമ്മളൊരു വീഡിയോ പലരും ചെയ്യുന്നത് സിനിമയിൽ കയറാൻ അങ്ങനെയൊക്കെ ആയിരിക്കും, ഡാൻസ് കളിച്ചും ഏതെങ്കിലും ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഒരു സാധനം വൈറലായാൽ അവരുടെ തലവര തന്നെ മാറും.
അതെ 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 അതെ.
ഫോട്ടോഷൂട്ട് പോലും അറിയാലോ ഓരോ അങ്ങനെയാണല്ലോ. അതാണ് ഞാൻ ചോദിച്ചത്, എന്തെങ്കിലും എയിം ചെയ്തിട്ടാണോ?
ഇല്ല, സിനിമ ഞാൻ അങ്ങനെ എയിം ചെയ്തിട്ടല്ല തുടങ്ങിയത്. എനിക്ക് ഒരു ഉദ്ദേശം ഉണ്ടായെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആകെ ഉണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിന്നെ കൊണ്ടൊന്നും പറ്റൂല, ആ ഒരു സാധനം കേൾക്കുമല്ലോ, ഇതൊന്നും എവിടെ എത്തില്ല.
ഉം. ഉം.
അപ്പം അതൊന്ന് മാറ്റണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, നമ്മളെ കൊണ്ട് ഇതൊക്കെ നടക്കുന്നൊരു സംഭവമാണെന്നുള്ള രീതിയിൽ.
ഉം. ഉം.
ഇപ്പം ഇങ്ങനെ വരുമ്പോൾ വരുമ്പോൾ ഇങ്ങനെ അറ്റെത്തുമ്പോൾ നമുക്കങ്ങനെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, സിനിമയിൽ കിട്ടിയാൽ ചെയ്യുക.
ഉം. ഉം. മറ്റേ
ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ കോൺഫിഡൻസ് ഇല്ലായ്മയാണ്. അതായത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചിലപ്പോൾ ആ ഒരു സ്റ്റേജ് ഓവർകം ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഓക്കെ ആയിരിക്കും.
ഉം. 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 അതാണ് ഇതുവരെ ഇന്റർവ്യൂ പോലും കൊടുക്കാതെ ഇരുന്നത്.
അങ്ങനെ പേടിയാണ്.
പേടിയാണല്ലേ? സിദ്ദിഖിന്റെ ഒരു മെമയില്ലേ, ആ വയലാർ എഴുതുവോ?
എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന കമന്റ് അതാ.
ഗിരി തന്നെ എഴുതിയതിന് ശേഷം വാ വയലാർ, ആ ഒരു ഇമോജി മനസ്സിൽ വരാറുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ വരാറില്ല. പക്ഷേ ചില വീഡിയോസ് വൈറലായതിനു ശേഷം പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് കാണൂലേ, അപ്പം എനിക്ക് ആ ഫീൽ വരാറുണ്ട്, ഞാൻ ചെയ്തത് തന്നെയാണ്.
ഉം.
ആ ഒരു കണക്ഷൻ എനിക്ക് പിന്നീട് കിട്ടാറുണ്ട്. ആ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നാറില്ല. പക്ഷെ കുറേ നാൾ കഴിഞ്ഞ് വീണ്ടും അത് കാണുവാണെങ്കിൽ എനിക്ക് തോന്നാറുണ്ട്.
ആ. ഉം. ഉം. ഈ അന്യഭാഷാ ചിത്രങ്ങളുടെ പാട്ടുകൾ നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ, നമ്മുടെ malayalam ത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇതേ സാധനം തന്നെയല്ലേ അവർ ചെയ്യുന്നത്?
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് അതിലൊന്ന് ട്രൈ ചെയ്യാതിരിക്കുന്നത്?
അത് ഇനി ആലോചിക്കണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ടെൻഷൻ ഉണ്ടോ? അതോ ഇപ്പൊ ഈ പറഞ്ഞ കോൺഫിഡൻസ് അല്ലാണ്ട് മാറ്റി നിർത്തി എന്തായിരിക്കും അതിന്?
കോൺഫിഡൻസ് ആണല്ലോ മെയിൻ, നമുക്ക് വേണ്ട ഏറ്റവും വലിയ കാര്യം അതാണ്. അതുണ്ടെങ്കിൽ ബാക്കിയൊക്കെ നമുക്ക് ഒരു ഫ്ലോയിലങ്ങ് പോകുമല്ലോ. അതിലൊക്കെ അങ്ങനെ എത്തി വരുന്നേ ഉള്ളൂ. അതാണ് ആഗ്രഹമുണ്ട്.
ആണല്ലേ?
ഇങ്ങനെ ആഗ്രഹം ഉണ്ടോയെന്ന് വെച്ചാൽ ആഗ്രഹമുണ്ട്, ഓഫ് കോഴ്സ് അങ്ങനെ ഒരു സ്ഥലത്ത് എത്തിപ്പെടാൻ ആഗ്രഹമുണ്ട്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനമ്മ, ഇപ്പം ഞാനാണുള്ളത്.
ഉം.
രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, അവർ മാരീഡാണ്.
പിന്നെ എഴുതിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും പെർഫെക്ഷൻ തോന്നിയിട്ട്, അങ്ങനെ ഒരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തോന്നിയിട്ടുള്ളതാണ്?
അത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തു വരുന്നു NC Andro എന്ന് പറഞ്ഞിട്ടൊരു song ഉണ്ടായിരുന്നു.
ഉം.
എനിക്കത് ഭയങ്കര ഇഷ്ടമാണത്.
ഉം.
അത് ഭയങ്കര ക്ലീനായിട്ടാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത് ഇന്ത്യയിലെ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ടൊരു ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിലത്യാവശ്യം നല്ല റീച്ച് കയറിയിട്ടുണ്ടായിരുന്നു ആ വീഡിയോ ഭയങ്കരമായിട്ട്. അതിപ്പോഴും അറിയപ്പെടുന്ന ആ പാട്ടിലാണ്.
ഏതാണ് ആ പാട്ട്?
അത് മറ്റേ ദോശ സ്റ്റോറി സലാം സ്തുതി അങ്ങനൊരു ഇന്ത്യയിലെ ഒരു പാട്ടുണ്ടല്ലോ, ഇലവാപ്പാത്തു എടുത്തോണ്ട് പോ ദോശയില്ല മതിയാ.
ഉം.
അപ്പം അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പക്കാ സിങ്കായിരുന്നു.
ഉം, ഉം.
അത് നല്ല റീച്ച് പോയിട്ടുണ്ട്. അത്യാവശ്യം film സ്റ്റാർസൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്.
film സ്റ്റാർസ് ഒക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ ആദ്യ കാലങ്ങളിൽ നമ്മളിത് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തിരി പാടായിരിക്കും. നമ്മൾ ഈ പറഞ്ഞ പോലെ മക്കളെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന രീതി. പക്ഷെ ഇപ്പോൾ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കണക്റ്റഡ് ആവും അല്ലേ? പെട്ടെന്ന്, കാരണം malayalam വേർഷനിലായിരിക്കുമല്ലോ ഇയാൾ കേൾക്കുന്നത്.
അതെ അതെ അതെ, ഞാൻ ആദ്യം
ഞങ്ങൾ ഒരു ഭാഷയിലല്ല കേൾക്കുന്നത്. ചൂടിൽ കേൾക്കുമ്പോൾ ഗിരി കേൾക്കണത് malayalam വേർഷനിലായിരിക്കും അല്ലേ?
അതെ അതെ അതെ, ഞാൻ അതിൽ ഇങ്ങനെ നോക്കും. ഒരു ട്രെൻഡ് ആകുമ്പോൾ തന്നെ ഫസ്റ്റ് ഞാൻ നോക്കും, ഏതെങ്കിലും ഒരു ലിറിക്സ് എനിക്ക് സ്ട്രൈക്ക് ആവുമോ നോക്കും. സ്ട്രൈക്ക് ആയി കഴിഞ്ഞാൽ ഞാൻ ആ പാട്ട് എന്തായാലും സേവ് ചെയ്തിടും.
ശരി.
അപ്പം കിട്ടില്ല എനിക്ക്, പക്ഷെ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ആലോചിച്ച് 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 അത് എങ്ങനെയും എടുക്കും. കിട്ടിയില്ലെങ്കിൽ വിട്ടുകളയും. പിന്നെ എല്ലാം പണ്ടെന്ന് വെച്ചാൽ കുറച്ചും കൂടെ എളുപ്പമായിരുന്നു, പാട്ടുകൾ കുറച്ചും കൂടെ അങ്ങനത്തെ കിട്ടുമായിരുന്നു കറക്റ്റ്. ഇപ്പോൾ ഭയങ്കര ടഫാണ്, കുറഞ്ഞു കുറഞ്ഞു വരുവാണല്ലോ നമ്മുടെ ചാൻസ്.
ടഫാണ്.
ഈ ഒരു പാട്ട് വന്നാലല്ലേ എനിക്ക് കണ്ടന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഡിഫിക്കൽട്ടി അതാണ്.
ആ.
എനിക്ക് വെറുതെ ഒരെണ്ണം എടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. ആരെങ്കിലും കേട്ടതോ എന്തെങ്കിലും ആയി വന്ന് അതിലിത് കണ്ടന്റ് വന്നാൽ മാത്രമേ ഇതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ചെയ്യുന്ന കാര്യം ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാനും പറ്റണം. അപ്പോൾ വെറുതെ എന്തെങ്കിലും എടുത്തിട്ട് ലിറിക്സ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ആവൂല.
ഈ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ കണ്ട തേങ്ങ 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 തേങ്ങ, ഒരു തേങ്ങ വെച്ചിട്ടാണ് ഈ സാധനം സെറ്റ് ചെയ്തേക്കുന്നത്.
ആ തേങ്ങ, ആ അതെ അതെ, ഒരു മിനിറ്റ് ഇല്ല, അതൊരു 30 സെക്കൻഡ്.
ഒരു മിനിറ്റ് കഷ്ടി
ആ ആ ആ
30 സെക്കൻഡ്സ്. 30 സെക്കൻഡ്സ് ഉള്ള സാധനം. കണ്ടന്റുകൾ നമ്മളിപ്പം പറഞ്ഞ പോലെ പാട്ട് കണ്ടുപിടിച്ചു, അതിന് വേണ്ടിയിട്ട് ഷൂട്ട് പ്രത്യേകം എടുത്തു വെക്കുവാണോ അതോ ഒരു ദിവസം രണ്ടും മൂന്നും കണ്ടന്റ് എടുത്ത് വെക്കുവാണോ?
ആ ആ ആ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആകെ സൺഡേ മാത്രമായിരുന്നു ഒഴിവ്. അപ്പോൾ ഒരു 6 കണ്ടന്റൊക്കെ ഒരു ദിവസം ചെയ്യുമായിരുന്നു. കാരണം എന്നാലേ എനിക്ക് ഒരു മന്തിൽ ഇങ്ങനെ ഇട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഫ്രീ ആയത് കൊണ്ടിട്ട് കിട്ടുമ്പോൾ തലേ ദിവസം എല്ലാം സെറ്റാക്കി വെക്കും, പിറ്റേ ദിവസം സാധനം ചെയ്യും, അന്ന് തന്നെ എഡിറ്റ് ചെയ്യും, പോസ്റ്റ്.
എല്ലാം ഒറ്റ തന്നെയാണോ?
ആ അല്ല, ഒറ്റയ്ക്ക്.
വീട്ടുകാർ ചോദിക്കാറില്ലേ?
ആ വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആണോ? വീട്ടുകാരെന്താ പറയുന്നേ?
വീട്ടുകാർക്ക് ആദ്യ കാലഘട്ടത്തിലേക്ക് അറിയില്ലല്ലോ ഇതെന്താണെന്നുള്ളതൊന്നും, അങ്ങനെ അറിയില്ലല്ലോ.
ആ.
ഇങ്ങനെ അപ്പുറത്തു നിന്നൊക്കെ വന്ന ആൾക്കാർ പറയുമ്പോൾ ഇങ്ങനെ വൈറലായെന്ന് പറയുമ്പോൾ അവർക്ക് പേടിയാണ്. അവർ അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണത്, എന്താ വൈറലായെന്നൊക്കെ പറയണത് അങ്ങനെ ചോദിച്ചു. പിന്നെ ഇങ്ങനെ കണ്ട് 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 ആൾക്കാരിങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലായി, ഓക്കെ ഇനിയുള്ള കാലഘട്ടത്തിൽ ഇതൊന്നും വലിയ ഇതൊന്നുമല്ല, അതാണ്. അപ്പോൾ ഇപ്പം നല്ല സപ്പോർട്ടാണ്. ഇപ്പം എനിക്ക് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മയാണെല്ലാം ചെയ്തൊക്കെ തരുന്നത്. ആ മീൻസ് ഞാൻ അടുക്കള സാധനങ്ങളൊക്കെ എടുത്തിട്ടാണല്ലോ ചെയ്യണേ.
ചെയ്യുന്നേ
ആ ഒന്നും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അപ്പം തന്നെ ചെയ്തു തരും.
ചെയ്തു തരും.
ഭയങ്കര സപ്പോർട്ടാണ്.
പിന്നെ ഈ ഫ്രണ്ട്സൊക്കെ എന്ത് പറയുന്നു ഇപ്പൊ?
അവരും
ആദ്യകാലങ്ങളിൽ ഇതൊക്കെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ടാവില്ലേ ഫ്രണ്ട്സിന്റെ ഇടയിൽ നിന്ന്?
ആ എന്ന് വെച്ചാൽ ഇപ്പം പഠിച്ച കാലഘട്ടത്തിൽ ആ സമയത്തൊക്കെ ചെയ്ത സമയത്ത് കളിയാക്കിയവരുണ്ട്. പിന്നെ ക്ലോസ് സർക്കിളിലുള്ള എല്ലാവരും അന്ന് മുതലേ സപ്പോർട്ടാണ്. അതിപ്പോഴും സപ്പോർട്ടിന് കുഴപ്പമൊന്നുമില്ല. എല്ലാവരും മാരീഡൊക്കെ ആയിട്ട് ഓരോ ഭാഗത്താണല്ലോ. അപ്പോൾ അവരുടെ കല്യാണം കഴിച്ചപ്പോൾ അവരുടെ ഹസ്ബൻഡ്സ് ആണെങ്കിലും ഒക്കെ ആണെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, ഇഷ്ടമാണ്. അപ്പോൾ അവർക്കൊരു പ്രൗഡാണല്ലോ ഇങ്ങനെ കൂടെ പഠിച്ചതെന്ന് പറയാം. അപ്പോൾ അതൊക്കെ എൻ്റെ അടുത്ത് പറയാം.
ഓ നമ്മുടെ ആളാ അല്ലേ?
അങ്ങനെ പറയണത് എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, അറിയുന്നുണ്ടല്ലോ. അപ്പോൾ കൂട്ടത്തിൽ ഒരാളിങ്ങനെ പോയല്ലോ, ഒരു ബാക്കി എല്ലാവരുടെ ഒരു വഴി മാറിയിട്ട് വേറൊരു വഴി പോയല്ലോ.
പോലെ.
അപ്പം അത് അംഗീകരിക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അറിയുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യം.
ഇനി ആരാധകരുടെ ആവശ്യപ്രകാരം വല്ല വീഡിയോ ചെയ്തിട്ടുണ്ടോ?
ആ ചിലവരെനിക്ക് അയച്ചു തരും, ഈ പാട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അയച്ചു തരാറുണ്ട്, അത് ചെയ്യാറുണ്ട്.
ഞാൻ
ആ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
അത് എനിക്കതാണ് നല്ലത്. കാരണം ഞാൻ ഈ പാട്ട് തപ്പണ സമയത്ത് ഇവർക്ക് എവിടെയെങ്കിലും കേട്ടിട്ട് ഇവർ അയച്ചു തരുവാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ സെർച്ച് ചെയ്യണ ഒരു ടൈം കുറഞ്ഞു കിട്ടിയല്ലോ.
ഇനി എന്താണ് പ്ലാന്?
ഇത് തന്നെ ഇപ്പോൾ യൂട്യൂബിൽ അക്കൗണ്ട് ഉണ്ട്, അത് ഏകദേശം ഒരു 167 സബ്സ്ക്രൈബേഴ്സ്. അത് ഞാനൊരു വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കുറച്ച് നാൾ ഞാൻ ഉപയോഗിച്ചില്ല, അപ്പം അങ്ങനെ അതൊരു ഡൗൺ ആയിപ്പോയി. പക്ഷെ ഇപ്പം അത് ഗ്രോ ആവുന്നുണ്ട്. അപ്പം അതാണ് ഇപ്പം ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
സ്കെൽറ്റനിൽ നിങ്ങൾ ഒരെണ്ണം ഉണ്ടാക്കുകയാണ്, പക്ഷെ അവരറിയുന്നില്ല. നീ പറഞ്ഞ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ അതിന് സിങ്ക് ആവണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതല്ലാണ്ട് എന്ത് ഇന്നോവേഷൻ ആയിരിക്കാം നെക്സ്റ്റ് ലെവൽ ആലോചിച്ച് വെച്ചിട്ടെങ്കിലും ഉള്ളത്?
സർപ്രൈസാണ്.
ആ, അത് പറ്റില്ല, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വലിയ ചോദ്യം ചോദിച്ചതാ, അത് കൊഞ്ഞായിട്ടെങ്കിലും പറയണോ?
അല്ല, എനിക്ക് ശരിക്കും തന്നെത്താനെ കമ്പോസ് ചെയ്ത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഐഡിയ ഉണ്ട്. പക്ഷെ നമുക്ക് അതിനുള്ള ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊന്നും ഇല്ല. അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് അത് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അത്രയും നമ്മൾ സ്കിൽഡ് ആയിരിക്കണം, അതിനെപ്പറ്റി പഠിക്കണം. അപ്പോൾ ആ കാലത്ത് അത് പഠിക്കാൻ പറ്റിയില്ല. അങ്ങനത്തെ ഇൻസ്ട്രുമെൻസും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം അങ്ങനെ ഒരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും.
ചെയ്യും. എന്താണ് പ്ലാൻ? സർപ്രൈസ് എന്നോട് മാത്രം പറഞ്ഞാൽ മതി, ആരും അറിയത്തില്ല സത്യം.
അല്ല അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ ഇപ്പം ആൾക്കാർ ചെയ്യുന്ന പോലെ തന്നെ ഒരു song ആയിട്ടൊക്കെ ചെയ്യണമെന്നുണ്ട്.
song ചെയ്യണമെന്നുണ്ട്, അതായത് നോർമലായിട്ടൊരു song.
ആ, അങ്ങനെയുണ്ട്.
ഇപ്പം നോർമൽ ഞാൻ മാരേജ്
song അതായത് കോമഡി ടൈപ്പ് ആയിരിക്കും. ആ, ഉണ്ടാവും.
അതെനിക്കറിയാലോ. അല്ല, കാമുകിയെ കേട്ടോ എന്ത് പറയുന്നു അവരൊക്കെ?
ആ, ഉണ്ട് ഉണ്ട്. സുഖമായിട്ടിരിക്കുന്നു.
ഇങ്ങോട്ട് ഇന്റർവ്യൂവിന് വരുവാന്ന് പറഞ്ഞോ?
പിന്നെ പിന്നെ പോയിട്ട് വരാൻ പറഞ്ഞു.
അപ്പൊ എന്നാ പറഞ്ഞു?
ഹാപ്പിയാണ് ആള്.
ടാറ്റ പറഞ്ഞു. കൂടെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒറ്റക്കാന്ന്.
നിങ്ങളുടെ പ്രണയം എങ്ങനെയുണ്ടായിരുന്നു? ഈ ലിറിക്സിൽ തന്നെ കിട്ടിയതാണോ അതോ?
നല്ലൊരു ആ, അങ്ങനെയൊക്കെ കിട്ടിയതാണ്.
ആ, അതുകൊണ്ടാണല്ലോ ഞാൻ ചോദിച്ചത്. പറ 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 പറ, ആ കഥ എനിക്കറിയണം. പറഞ്ഞോ. ആ,
കുറച്ച് കാലമായി അങ്ങനെ പോകുന്നുണ്ട്.
അതെങ്ങനെ കണ്ടുപിടിച്ചു എന്നാ ഞാൻ ചോദിക്കുന്നത്.
അത് ഇങ്ങനെയൊക്കെ തന്നെ വന്നതാണ്, ഫാനായിട്ട് വന്നതാണ്.
എങ്ങനെ
പേഴ്സണലായിട്ട് ഇരിക്കട്ടെ.
പേഴ്സണൽ? ഓക്കെ, നിങ്ങൾ ബഹുമാനിക്കുന്നു ഞാൻ. കാരണം പേഴ്സണൽ ലൈഫ് നമുക്ക് എപ്പോഴും പേഴ്സണലായിട്ട് തന്നെ ഇരിക്കാനാണ്. ഫാനായിട്ട് വന്ന ആളാണ്.
അതെ അതെ, ഇപ്പോൾ ഓക്കെ.
ആ, ഇപ്പോൾ ഓക്കെയാണ്, ഓക്കെയാണ്.
നമ്മ പാരൻസ് എല്ലാവർക്കും അറിയാം, ഏകദേശം ഓക്കെയാണ്.
ആ,
നമ്മൾ പ്രൊസീഡ് ചെയ്താൽ മതി, നമ്മൾ തീരുമാനിച്ചാൽ മതി.
നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
ആ ആ,
ഓക്കെ, ഉടനെ തന്നെ ഉണ്ടാവട്ടെ. ഈ ഗിരിധരൻ കോഴി ആ
ഗിരിരാജൻ കോഴി, ആ അതൊക്കെ വിളി വരാറുണ്ട്. പിന്നെ അങ്ങനെയല്ല, ആ പേരായിട്ട് റിലേറ്റ് ചെയ്ത് എന്തൊക്കെ മറ്റേ നമ്മുടെ ഓം ശാന്തി ഓശാന ഇറങ്ങിയ സമയത്ത് അതിലാണല്ലോ ഈ പേര് ആദ്യമായിട്ട് ഫെമിലിയർ ആയിട്ട് വന്നത്, ഗിരി.
ആ,
അപ്പൊ അതിനായിട്ടൊക്കെ ഇങ്ങനെ വരുമായിരുന്നു. അപ്പോഴാണ് ആൾക്കാർ ഇതായിട്ട് കുറച്ചും കൂടെ കണക്റ്റ് ആയി തന്നത്. അതിന് വരെ ആൾക്കാർ അങ്ങനെ കുറച്ച് പേരെ കേട്ടിട്ടുള്ളൂ ഈ പേരൊക്കെ. അപ്പൊ അത് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് ആൾക്കാർ കേൾക്കാനൊക്കെ തുടങ്ങി.
നന്നായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. song ചെയ്തതിൽ ഭയങ്കര എക്സൈറ്റിങ് എലമെൻറ്റ്സ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ടോ അങ്ങനെ വല്ലതും ചെയ്ത വല്ല സോങ്സ് ഉണ്ടോ?
ഇല്ല, എല്ലാം നമുക്ക് സമയമെടുക്കും.
സമയമെടുക്കും
ഒന്നും അങ്ങനെ പെട്ടെന്ന് ചെയ്തിട്ടില്ല. എല്ലാം എങ്ങനെ വന്നാലും ഒരു ദിവസം 2 ദിവസം എന്തായാലും എടുക്കും.
ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഭയങ്കര എന്തെങ്കിലും?
ആ, ആദ്യ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ചെയ്യണ സമയത്തൊക്കെ ഒന്നും ഇങ്ങനെ റീച്ച് ആവാതിരിക്കണ സമയത്തില്ലേ, അപ്പം നമുക്ക് ഭയങ്കര ഫെഡപ്പ് ആവാറുണ്ട്.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എഫേർട്ടുണ്ട് ഇതിൻ്റെ പുറകെ.
ആ
അപ്പോൾ ഒന്നും രണ്ടും അല്ല, കുറേ കാലങ്ങളിങ്ങനെ ഇട്ട് വന്ന് ഒന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ നിർത്താം നിർത്താം ആ ഒരു തോട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട്സാണ് കൂടെ ഇരിക്കണവർ കുഴപ്പമില്ല, ചെയ്തോ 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 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇപ്പം അങ്ങനെ പ്രശ്നമൊന്നുമില്ല, കയറിയില്ലേ കയറിയില്ലേ അത്ര.
കേറി മില്യൺസ് ഒക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
എവിടെയെങ്കിലുമൊക്കെ ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇന്ന ആളാണെന്ന് ചോദിക്കാറുണ്ടോ?
ആ, അറിയാം, ലുലുവിലൊക്കെ പോകുമ്പോൾ വന്ന് ചോദിക്കാറുണ്ട്.
ഓ
എനിക്ക് കൂടുതലേ കൊച്ചു കുട്ടികളാണ് ഫാൻസ് കൂടുതൽ, അവരാണ് ഓടി വരുന്നത് ഏറ്റവും കൂടുതൽ.
ആ ആ ആ
അവർ വന്നിട്ട് ചോദിക്കും, പാട്ടിൻ്റെ ലിറിക്സൊക്കെ അവർ പറയും. അപ്പം അവർ പാടി കേൾപ്പിക്കും.
അവർ പെട്ടെന്ന് പാടി കേൾപ്പിക്കുമായിരിക്കും.
അപ്പം ഞാൻ ഓർക്കും ഇതൊക്കെ എങ്ങനെ പഠിക്കണമെന്ന്, നമുക്ക് ഇത്രയും അറിയാം അതിൻ്റെ പുറകിൽ.
ആ ആ
ഇവർ സുഖമായിട്ടിരുന്നൊക്കെ പാടും, പാടി കേൾപ്പിക്കും. ഒരു മൂന്നാം ക്ലാസ്സിലൊരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് ഇതുപോലെ ലിറിക്സ് കറക്റ്റായിട്ട് പാടി കേൾപ്പിച്ചു. അപ്പം എനിക്ക് ഭയങ്കര ഇതായിപ്പോയി.
ജോഷി എനിക്ക് വയ്യ.
എനിക്ക് വയ്യ, പക്ഷെ ഞാൻ ഇച്ചിരി സംഭവമാണ്.
ഞാനൊരു ഇച്ചിരി ചാടയൊക്കെ ഇട്ടിട്ട് ഞാൻ സെലിബ്രിറ്റി ആണത്.
ഞാനൊരു ഫംഗ്ഷന് പോയ സമയത്ത് ഒരു കുട്ടിയുടെ അമ്മ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, വീഡിയോ ചെയ്യണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ. ആ മോള് വന്നിട്ട് ഇങ്ങനെ lyricalpranthan എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മോൻ്റെ അടുത്ത് വന്നിട്ട് ഈ പ്രാന്തൻ എന്നൊക്കെ വന്ന് മുഖത്ത് നോക്കി ചോദിക്കാനൊരു മടിയുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്ന് ചോദിച്ചത്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് അതൊരു ഭയങ്കര ഇതായിപ്പോയി. ശരിയാണ്, അവർ പറയുന്നതും കറക്റ്റാണ്. ആൾക്കാരിങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വന്ന് ചോദിക്കാൻ ആൾക്കാർ മടിയുണ്ട്, പ്രാന്തനാണോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അയ്യോ, നമ്മളിതിനകത്ത് മെയിൻ കണ്ടന്റ് വിട്ടുപോയി. എന്താണ് ഈ lyricalpranthan കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് ഞാൻ ടിക്ടോക്കിൽ നിന്ന് instagram ഇൽ വരുമ്പോഴാണ് ഈ പേര്, അന്ന് ഗിരിദാസ് എന്ന് തന്നെയായിരുന്നു എൻ്റെ നെയിം ഇട്ടിരുന്നത്. പക്ഷെ അപ്പോൾ ഈ കണ്ടന്റ് എനിക്ക് റീച്ച് കിട്ടുന്നത് ഈ ഒരു ജോണറിലായിരുന്നല്ലോ. അപ്പം ഞാൻ ആലോചിച്ചു, ഇപ്പം ഇതിന് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് instagram ഇൽ എനിക്ക് ആദ്യം ഒരു പേജ് ഉണ്ടായിരുന്നു, അതെനിക്ക് ബാനായി പോയി. അത് ബാനായി കഴിഞ്ഞപ്പോൾ ഞാൻ പുതിയ വീണ്ടും തുടങ്ങിയൊരു ചാനലായിരുന്നു ഇത്. അപ്പോൾ പേരെന്തായാലും യുണീക്കായിട്ട് ഇടാന്ന് ഓർത്തു. അപ്പോൾ ലിറിക്സ് എന്തായാലും വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. ലിറിക്സ് കിങ് എന്നൊക്കെ ഇടണത് കുറച്ച് ക്ലീശയും ക്രിഞ്ചായതുകൊണ്ടിട്ട് ഞാൻ കുറച്ച് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് എന്നാൽ പ്രാന്തൻ കിടക്കട്ടെ എന്ന് ഓർത്തു. പക്ഷെ ഇപ്പം അറിയുന്ന അങ്ങനെയാണ്, എൻ്റെ ഗിരിദാസ് എന്നുള്ള പേരങ്ങനെ
അല്ല, ഞാൻ തന്നെ പറഞ്ഞല്ലോ lyricalpranthan എന്നുള്ളത് തന്നെയാണ് നമ്മളും കരുതുന്നത്. അതന്നെ മുഖത്ത് നോക്കി മുഖത്ത് നോക്കി പ്രാന്തനാണോ ചോദിക്കും.
പ്രാന്തൻ. പക്ഷെ അത് കേട്ട് ശീലമായല്ലോ, ഇപ്പം അത് ഓക്കെയാണ്.
ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, കൈയുടെ ഇവിടെ ടാറ്റു, ഇവിടെ ടാറ്റു, ഫുൾ ടാറ്റു. എന്താ ഈ ടാറ്റു എല്ലാം?
ടാറ്റു ഭയങ്കര ഇഷ്ടപ്പെട്ടടിച്ചതാണ്. ഇതെൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ഈ അടിച്ചേക്കുന്നത് റോമൻ ലെറ്ററിൽ.
ഓക്കെ, റോമൻ ലെറ്റർ. ഓ
ഇതെൻ്റെ സോഡിയാക് സൈനാണ്.
ആ,
ഇത് സോഡിയാക് ഇയർ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഡോഗാണ്.
ഡോഗോ? 7 9.
1994.
Okay okay okay.
ഇത് വിർഗോ.
വെർഗോ അത് എന്ന് പറഞ്ഞാൽ ആ മാസം കാണിക്കുന്നത്.
ആ സോഡിയാക്ക്.
ഭ്രാന്ത് ലിറിക്സ് മാത്രമല്ല, ഉണ്ടാക്കുന്ന വസ്തുവിൽ
അത് കുറച്ച് ഇത് ഇനിയും കുറേ വർക്കുണ്ട്.
ആ നിർത്തി വെച്ചേ, പണി പകുതി പൂർത്തിയാക്കിയേ.
വേന സഹിക്കാൻ വയ്യാതെ നിർത്തിയിട്ട് കുറേ ഫിനിഷ് ചെയ്യാനുണ്ട്. ഇതെല്ലാം ഔട്ടും കുറച്ച് കാര്യങ്ങൾ കുറച്ചും കൂടെ ആഡ് ചെയ്യാനുണ്ട് ഇതിനകത്ത്.
അപ്പോൾ എന്താണെങ്കിലും ഫ്യൂച്ചറിൽ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കട്ടെ. വിവാഹവും അതും എനിക്ക് തന്നെ വിവാഹം കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ഇൻ്റർവ്യൂ എനിക്ക് തന്നെ എടുക്കാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. Okay, all the best.
Okay, thank you.